ഞങ്ങൾ ഈ പോകുന്നതേ റാണി മുഖർജിയും അമീർ ഖാനും പണ്ട് പാടിയ ഒരു പാട്ടില്ലേ, ആത്തിക്ക khandhala, അതെ ഖണ്ടാലയിലേക്കാണ്. നല്ല അടിപൊളി റോഡായിരുന്നു പോവാൻ. 40 മിനിറ്റാണ് നവി മുംബൈയിൽ നിന്നും ഖണ്ടാലയിലേക്ക്. അങ്ങനെ നമ്മൾ പുറപ്പെട്ടു. ഒരു 4 ടോൾ ഉണ്ടാവും. നമ്മൾ വഴിയറിയാത്തതുകൊണ്ട് ഗൂഗിൾ മാപ്പ് ഇട്ടാണ് പോയത്. ഫസ്റ്റ് നമ്മൾ കൊടുത്തത് ടോളിന് 90 രൂപ, രണ്ടാമത് കൊടുത്തത് 490 രൂപ, പിന്നെ കൊടുത്തത് 380 രൂപ, പിന്നെ കൊടുത്തത് 360 രൂപ. അങ്ങനെ 4 ടോളുകൾ. ഫാസ്റ്റ് ട്രാക്കിൽ എന്താണെന്നറിയില്ല, നമ്മൾ പൈസ ഇട്ടതൊന്നും ബാലൻസ് കാണിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഫാസ്റ്റ് ട്രാക്കിന്റെ അതിലേക്ക് വിളിച്ചു. അപ്പം പറഞ്ഞു 24 മണിക്കൂർ കഴിയും നമ്മളിത് ആക്റ്റീവ് ആവാനെന്ന്. അപ്പം നമ്മൾ ചോദിച്ചു, അതുവരെ നമ്മൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ അയാൾ പറഞ്ഞു 24 മണിക്കൂർ കഴിയാണ്ട് ഒന്നും ചെയ്യാൻ പറ്റൂല. അങ്ങനെ ഏതോ ഒരാളെ പരിചയപ്പെടുത്തി തന്നു, അവിടെ ഈ ടോളിന്റെ അടുത്തുള്ള ഒരാൾ. അങ്ങനെ അയാൾ എന്തൊക്കെ വന്ന് ചെയ്തു. അങ്ങനെയും പൈസ പോയി. 1000 രൂപ ആമസോണിൽ ഇട്ടിട്ട് ഫാസ്റ്റ് ട്രാക്കിലേക്ക് വരും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് അയാളൊരു 3-4 മണിക്കൂർ നമ്മളത് നഷ്ടപ്പെടുത്തി. അയാൾക്ക് വലിയൊരു നന്ദിയും പറഞ്ഞ് ഞങ്ങൾ പുറപ്പെട്ടു. പക്ഷെ അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. എന്തായാലും ട്രെയിന് പോകുന്നതൊക്കെ കാണാൻ എന്ത് രസമാണെന്നറിയോ. പിന്നെ അവിടുന്ന് ഒരു കുരങ്ങ് വന്നിട്ട് എന്റെ ഫോണ് തട്ടിപ്പറിച്ചു. ഞാനല്ലേ ആള്, ഞാൻ കൊടുക്കുവോ? ഞാൻ കൊടുത്തില്ല. ആ തട്ടിപ്പറിച്ച ഫോൺ കുരങ്ങനെ ഒരു ഫോട്ടോ എടുത്തു, വീഡിയോസ് എടുത്തു. പിന്നെ അവിടെ പോയിട്ട് നല്ല വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. നല്ല ഭംഗിയുണ്ടായിരുന്നു സ്ഥലം കാണാൻ. നല്ല ക്ലൈമറ്റ് ആയിരുന്നു ആ സമയത്ത് അവിടെ. മഴക്കാലത്തൊന്നും അങ്ങോട്ട് പോകാൻ പാടില്ല എന്നൊക്കെ പറയും, അങ്ങനെ വെള്ളം വരുന്നത് കൊണ്ടൊക്കെ. പിന്നെ നമ്മൾ തിരിച്ചു വരുമ്പം ടോളില്ലാത്ത വഴി നോക്കിയാ വന്നത്. ഗൂഗിൾ മാപ്പിനെ പറ്റിച്ചു. പക്ഷെ അവസാനം കൊണ്ടെത്തിച്ചത് ഗൂഗിൾ മാപ്പ് നമ്മൾ ആദ്യം കയറിയ ടോളിന്റെ അടുത്തുമായിപ്പോയി. പക്ഷെ കുഴപ്പമില്ല, 90 രൂപ അല്ലേ. ആ പോയ പൈസയും ഫാസ്റ്റ് ട്രാക്കിലിട്ട പൈസയും ആമസോണിലിട്ട പൈസയും ഒക്കെ ആലോചിച്ച് ആ സ്ഥലവും ആലോചിച്ച്.